Hi friends, welcome back to Shamnas kitchen magic. Nice സേമിയ കൊണ്ട് വളരെ പെർഫെക്റ്റ് ആയിട്ട് 10 മിനിറ്റ് കൊണ്ട് എങ്ങനെ palpayasam തയ്യാറാക്കാമെന്ന് നോക്കാം. സാധാരണ നമ്മൾ ഇത്തരം സേമിയ കൊണ്ട് ഉപ്പുമാവോ അല്ലെങ്കിൽ പുട്ടോ ഒക്കെ തയ്യാറാക്കാറുണ്ട്. ഈ സേമിയ കൊണ്ട് പായസവും തയ്യാറാക്കിയെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ 10 മിനിറ്റ് മതി നമുക്കിതുകൊണ്ട് പായസം തയ്യാറാക്കിയെടുക്കാൻ. ആദ്യമായി അതിനായിട്ട് 1.5 ലിറ്റർ പാലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ
1/4 കപ്പ് ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്.
അത് ഏകദേശം 2 കപ്പ് വെള്ളമൊഴിച്ച് വേവിക്കാൻ വെക്കുക. പാല് തിളക്കുന്നതോടൊപ്പം തന്നെ ചവരിയും വെന്ത് കിട്ടും. ചവരി നന്നായിട്ട് വെന്ത് അത് കളർലെസ് ആകുന്നത് വരെ വേവിച്ചെടുക്കുക. അതുപോലെ ദേ പാലും നന്നായിട്ട് ഇളക്കി വേവിക്കുക. മിൽമയുടെ പാലാണെങ്കിൽ ജസ്റ്റ് തിളച്ചാൽ മാത്രം മതി. അതല്ല പശുവിൻ പാലാണെങ്കിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. 1.5 ലിറ്റർ പാലിന് അര കവറ് സേമിയ എടുത്താൽ മതി. അതിനായിട്ട് നമുക്ക് സേമിയ ആദ്യം തന്നെ ചെറുതായിട്ട് നുറുക്കിയെടുക്കണം. ഇത് ഇത്തരം കവറിലാണ് നമുക്ക് ലഭിക്കുന്നത്. ചെറുതായിട്ട് നമ്മൾ പൊടിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് നെയ്യിൽ വറുത്തെടുക്കാം. ഒത്തിരി നേരമൊന്നും നമുക്ക് നെയ്യിൽ വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി വറുത്ത സേമിയ ആണ്. ജസ്റ്റ് ഒന്ന് ഇട്ടൊന്ന് ഇളക്കിയാൽ മാത്രം മതി. 1.5 ലിറ്റർ പാലിന് അര കവർ സേമിയ എന്നതാണ് അതിൻ്റെ കറക്റ്റ് റേഷ്യോ. അതാണ്. വളരെ നൈസായിട്ടുള്ള സേമിയ ആയതുകൊണ്ട് തന്നെ പാല് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷമേ ഇവ തമ്മിൽ യോജിപ്പിക്കാവൂ. അല്ലെങ്കിൽ സേമിയ ശരിക്കും വെന്ത് അലിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പാലൊഴിച്ചു കൊടുക്കാം. നന്നായിട്ട് തിളപ്പിച്ച് കുറുകിയ പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് പാലൊഴിച്ച് ഏകദേശം 5 മിനിറ്റ് തിളപ്പിക്കുക. സേമിയയും ചേർത്ത് തിളപ്പിക്കുക. ഇതോടൊപ്പം തന്നെ നമുക്ക് ആവശ്യത്തിന് പഞ്ചസാരയും ഇട്ട് കൊടുക്കാം. പാലും പഞ്ചസാരയും സേമിയയും ചേർത്ത് 5 മിനിറ്റ് വേവിച്ചതിന് ശേഷം ഇതിലേക്ക് ചവ്വരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം 1.25 കപ്പ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പഞ്ചസാരയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടപ്രകാരം മാറ്റം വരുത്താം. കൂടിയോ കുറഞ്ഞോ എന്നുള്ളത് കുഴപ്പമില്ല. വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം.
സേമിയയും ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. ചവ്വരി വെന്ത് കിട്ടിയോന്നറിയാൻ അതിൻ്റെ പരുവം മനസ്സിലാക്കാൻ അത് കളർലെസ് ആയിട്ട് വരും. ഓരോ മുത്തുമണി കളർലെസ് ആയിട്ട് വരുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതിനുശേഷം ഈ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഓരോന്നും ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് പാചകം തുടങ്ങിയ ഒരുപാട് ഫ്രഷേഴ്സൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെയാണ് പ്രയോജനപ്പെടാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പം അറിയാവുന്നവർക്കറിയാം. ഇത് നമ്മുടെ ചവ്വരിയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ചവ്വരി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ഓരോ മുത്തുകളും കളർലെസ്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ ഇത്രയെങ്കിലും വെള്ളം ഉണ്ടായിരിക്കണം. ഈ ഒരു പരുവത്തിലേക്ക് ആകുമ്പോഴേക്കും നമുക്ക് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചവ്വരി ഒരുപാട് കട്ട പിടിച്ച് പോകാതെ ശ്രദ്ധിക്കണം. അല്പം വെള്ളത്തോടു കൂടി തന്നെ ഒഴിക്കാൻ ശ്രമിക്കുക. ഇനി ഇത് ഏകദേശം ഒരു 2-3 മിനിറ്റ് ഒന്ന് നന്നായി തിളച്ച് കിട്ടണം. ഇനി ഇതിലേക്ക് ഒരു 8 ഏലക്ക ഇട്ട് കൊടുക്കാം. ഏലക്കയുടെ തൊലി കളഞ്ഞ് അതിൻ്റെ അരി നന്നായിട്ട് പൊടിച്ചെടുത്ത് ഇട്ട് കൊടുക്കുക. തൊലിയോടുകൂടി തന്നെ ഏലക്ക പൊടിച്ചെടുക്കാതിരിക്കുക കേട്ടോ. അത് പഞ്ചസാരയോടെ ചേർത്തിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും തൊലിയോടുകൂടി ഏലക്ക പൊടിച്ച് ചേർക്കരുത്. ഏലക്ക കൃഷിയിൽ ഒരുപാട് കീടനാശിനി ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ തൊലിയിൽ അതെല്ലാം ഉണ്ടാവും. ഇനി പശു നെയ്യിൽ വറുത്തെടുത്ത കാഷ്യൂനട്ടും മുന്തിരിങ്ങായും ഇട്ട് വലിയ സേമിയ കൊണ്ട് തയ്യാറാക്കുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റിൽ ചെറിയ സേമിയയിൽ തയ്യാറാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് തരണേ. നൈസ് സേമിയാണ് എടുത്തിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് പായസം തയ്യാറാക്കാം. പാല് തിളക്കുന്ന താമസം മാത്രമേ ഉള്ളൂ. അതിലേക്ക് ഈ സേമിയ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഏകദേശം ഒരു 3 മിനിറ്റ് കൊണ്ട് തന്നെ അത് കുക്കായി കിട്ടും. മിൽക്ക് മേഡും കൂടെ അതിൻ്റെ പുറത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ പായസം ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഗസ്റ്റുകളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ വളരെ വേഗം തന്നെ നമുക്ക് ഇത്തരം പായസമൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. അതും നല്ല ടേസ്റ്റിയും വെറൈറ്റിയും ആയിട്ടുള്ള വളരെയധികം അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. മൊത്തം 10 മിനിറ്റ് കൊണ്ട് ഈ പായസം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. പാല് തിളക്കുന്ന സമയം മാത്രം മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഒരാൾക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ thanks.